DAKSHA I A S. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കണ്ണു തുറന്നപ്പോൾ പ്രസാദവുമായി പുഞ്ചിരിയോടെ മുന്നിൽ തിരുമേനി നിൽക്കുന്നു. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, വിളിച്ചാ വിളിപ്പുറത്താ. ഒരുപാട് ശക്തിയുള്ള നാഗത്താന്മാരാ ഇവിടെ കുടികൊള്ളുന്നു. അവൾക്ക് പ്രസാദം കൊടുക്കുന്നതിനിടയിൽ തിരുമേനി അവളോട് പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അയാളൊന്ന് നോക്കി കയ്യിലുണ്ടായിരുന്ന പ്രസാദത്തിൽ നിന്നും ഇത്തിരി ചന്ദനം നെറ്റിയിൽ തൊട്ടു. കുട്ടി ഇവിടെ പുതിയതാണോ? മുമ്പ് ഇങ്ങോട്ട് കണ്ടിട്ടില്ലാലോ? അവളെ മനസ്സിലാവാതെ തിരുമേനി ചോദിച്ചു. ഞാനെൻ്റെ കൂട്ടുകാരിയോടൊപ്പം വന്നാ, അവളുടെ വീട്ടിൽ കുറച്ചു ദിവസം നിൽക്കാൻ. ആ, അങ്ങനെ പറ. അതാ എനിക്ക് ആളെ മനസ്സിലാവാത്ത. ഇവിടെയുള്ള കുട്ടിയാണെങ്കിൽ ഞാൻ അറിയാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ. അയാളുടെ കുശലാന്വേഷണം ദക്ഷക്കത്രക്ക് പിടിച്ചില്ല. അവിടുന്ന് പോവാൻ തുടങ്ങിയതും അയാൾ അവളെ പുറകിൽ നിന്ന് വിളിച്ചു. കുട്ടിയെ പറയുന്നുണ്ടൊന്നും തോന്നരുത്. കുട്ടിക്ക് ഇപ്പൊ നല്ല സമയമല്ല, ഒരുപാട് ശ്രദ്ധിക്കണം. സ്വന്തം കാര്യത്തിനേക്കാൾ വലുത് മറ്റുള്ളവരുടെ കാര്യമാണെന്ന് വിചാരിച്ച് നടക്കുന്ന സ്വഭാവമുണ്ട് കുട്ടിക്ക്. അത് വേണ്ട. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ കുട്ടി പോയി തലയിടണ്ട. അത് കുട്ടിക്ക് നാശയെ വരുത്തൂ. ജീവഹാനി വരെ സംഭവിച്ചേക്കാം. കുട്ടി നന്നായിട്ടൊന്ന് തൊഴുതിറങ്ങിക്കോളൂ. ഭഗവാൻ കൂടെ തന്നെ ഉണ്ടാവും. അയാളുടെ സംസാരം കൂടി കേട്ടപ്പോൾ ദക്ഷക്ക് ചൊറിഞ്ഞു വന്നു. എവിടെയുണ്ടോ ഇതുപോലുള്ളവർ, ഭക്തിയുടെ പേര് മറ മനുഷ്യനെ മുതലെടുക്കുന്നവർ. അവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് ഒന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങി നടന്നു. അമ്പലത്തിൽ നിന്നിറങ്ങിയതും അവൾ നേരെ ആ മാവിൻ ചുവട്ടിലേക്കാണ് നടന്നത്. നന്ദൻ അവിടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെയാണ് അവൾ ഓരോ ചുവട് മുന്നോട്ട് വെച്ചത്. അവിടെ എത്തുന്നവർ ആകാംക്ഷയായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലെ അവിടെയെങ്ങും നന്ദൻ ഉണ്ടായില്ല. അവൾ നിരാശയോടെ തിരിഞ്ഞു നടന്നു. ഒരുപാട് സങ്കടം തോന്നി അവൾക്ക്. താൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അയാളുടെ തലയിലൊന്നും കയറിയില്ലല്ലോ. അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. പെട്ടെന്ന് പുറകിൽ നിന്നൊരു കാൽപ്പെരുമാറ്റം കേട്ടതുപോലെ അവൾക്ക് തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടുപുറകിൽ നന്ദൻ നിൽക്കുന്നു. അവൾക്ക് സങ്കടവും സന്തോഷവും ഒരുപോലെ വന്നു. അവൾ സന്തോഷം കൊണ്ട് ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. അയാൾ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. തൻ്റെ അടുത്ത് വരാൻ തന്നെ എല്ലാവർക്കും അറപ്പാണ്. തന്നെ കാണുമ്പോഴേക്കും എല്ലാവരും മുഖം ചുളിച്ച് മാറി നിൽക്കും. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ തന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമായി നന്ദേട്ടാ. ഞാൻ പറഞ്ഞല്ല നന്ദേട്ടനൊരു ബോധ്യമായല്ലോ. ഇനി എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നന്ദേട്ട അതുപോലെ ചെയ്താൽ മതി. അവൾ സന്തോഷത്തോടെ നന്ദനെ നോക്കി. അയാൾ അനുസരണയോടെ അവളെ നോക്കി തലയാട്ടി. നന്ദേട്ടനെ ഇവിടെ നിൽക്ക്, ഞാൻ വീട്ടിൽ പോയി പെട്ടെന്ന് വരാം. അവൾ അയാൾ അവിടെ നിർത്തി വീട്ടിലേക്ക് ഓടി. ഉള്ളു നിറയെ സന്തോഷമായിരുന്നു. അവളുടെ മുഖം അത് വ്യക്തമാക്കുന്നുണ്ട്. അവൾ വരുന്നത് നോക്കി മുറ്റത്ത് തന്നെ കല്യാണിയുടെ അമ്മ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടത് അവളുടെ സന്തോഷം ഒന്നുകൂടി ഇരട്ടിച്ചു. അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. ഇതെന്താ മോളെ, അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഇത്ര സന്തോഷം? അവർ അവളെ നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ വിശദമായിട്ട് തന്നെ അമ്മയോടെല്ലാം പറയാം. കുറച്ച് സമയം എൻ്റെ അമ്മ ഒന്ന് കാത്തിരിക്കണം എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് ഓടി. ഒന്നും മനസ്സിലാവാതെ അവൾ പോകുന്നു നോക്കി അവർ നിന്നു. അവൾ ഓടിച്ചെന്ന് പാതിചാരിയ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന കല്യാണി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ആ ഫോൺ കട്ടാക്കി.
അത് കണ്ടതും ദക്ഷ അവളെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. ആരായിരുന്നു ഫോണിൽ? എന്നെ കണ്ടു എന്തിനാ നീ ആ കോള് കട്ട് ചെയ്ത്? ദക്ഷ അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ നിന്നെ കണ്ടുകൊണ്ടൊന്നല്ല കട്ടാക്കിയേ. അത് പണ്ട് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചൊരു കൂട്ടുകാരിയായിരുന്നു. അവൾ കോള് കട്ടിയാൻ നിന്ന് നീ വന്ന് ഒരുമിച്ചായിരുന്നു. അതുകൊണ്ടായിരിക്കും നിനക്കങ്ങനെ തോന്നിയത്. കല്യാണി അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റു. അവൾ പറഞ്ഞതിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് ദക്ഷയ്ക്ക് തോന്നി. അവൾ കല്യാണിയെ തന്നെ നോക്കി നിന്നു. നീ എന്താ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേ? ഞാൻ പറഞ്ഞ വിശ്വാസം ഇതാ ഫോൺ, നീ വിളിച്ചു നോക്ക്, അപ്പോഴറിയാലോ ആരാ വിളിച്ചതെന്ന്. കല്യാണി അവൾക്ക് നേരെ ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എനിക്കതിനെ വിളിച്ചു നോക്കി ഉറപ്പുവരുത്തേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ പരിഭ്രമം കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. അത് പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാനും ഞെട്ടി, അത്രയേ ഉള്ളൂ. നീ തൊഴുത് ഇത്ര വേഗം വന്നോ? അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നില്ലേ? കല്യാണി ദക്ഷയെ നോക്കി ചോദിച്ചു. ആളുകളെല്ലാം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ തൊഴുത് പെട്ടെന്നിറങ്ങി. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ, എനിക്കൊരിടം വരെ പോവാനുണ്ട്. ആ കാർ പുറച്ച് നിർത്തിയിട്ട് സ്കൂട്ടി ആരുടേതാ? ദക്ഷ ബാഗിൽ നിന്ന് തനിക്ക് മാറാനുള്ള ഡ്രസ്സ് എടുക്കുന്നതിൽ കല്യാണിയോട് ചോദിച്ചു. അത് കുഞ്ഞേട്ടൻ്റെയാ. കാർ എടുക്കാൻ പഠിച്ച മുതൽ കുഞ്ഞേട്ട അത് വല്ലപ്പോഴേ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ നീ അതിൻ്റെ കീ ഒന്ന് സംഘടിപ്പിച്ചാ ഞാനൊന്ന് പുറത്തു പോയി പെട്ടെന്ന് വരാം. നീ ഇതെങ്ങോട്ടാ വണ്ടി എടുത്ത് ഇത്ര രാവിലെ തന്നെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, എന്ത് പ്രശ്നം? എനിക്കൊരു സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ആ വാങ്ങിച്ചാൽ പെട്ടെന്ന് വരാം. അതെന്താ പെട്ടെന്നൊരു സാധനം വാങ്ങല്? ഇതുവരെ നീ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അതെനിക്കൊന്ന് പുറത്തു പോകണം തോന്നി, അപ്പോൾ കുറച്ച് സാധനം കൂടി വാങ്ങിക്കാമെന്ന് കരുതി. ആട്ടെ, എന്ത് സാധനമാണ് നിനക്ക് ഇത്ര അത്യാവശ്യമായിട്ട് വാങ്ങാനുള്ളത്? അതൊക്കെയുണ്ട്, എല്ലാം ഞാൻ വന്നിട്ട് പറയാം. നീ പെട്ടെന്ന് ആ കീ കൊണ്ടുവാ. ഓക്കെ, എന്നാൽ ഞാനും റെഡിയാവട്ടെ, നമുക്ക് ഒരുമിച്ച് പോവാം. നീ ഒറ്റയ്ക്ക് പോകണ്ട. അതിന് നിന്റെ വയറുവേദന മാറിയോ? നീ തൽക്കാലം റെസ്റ്റ് എടുക്ക്. ഞാൻ കൊച്ചുകുട്ടിയെന്നല്ലോ, ഒറ്റയ്ക്ക് പോയി വരാൻ എനിക്കറിയാം. നീ പേടിക്കണ്ട, ഞാൻ കുരുത്തക്കേടൊന്നും കാണിക്കില്ല. മാത്രമല്ല, ഞാൻ വരുമ്പോൾ നിനക്ക് സന്തോഷിക്കാനുള്ള ഒരു വക കൂടി ഉണ്ടാവും. അതെന്താ എനിക്ക് സന്തോഷിക്കാനുള്ള വക? കല്യാണി ആകാംക്ഷയോട് അവളോട് ചോദിച്ചു. അതൊക്കെ സസ്പെൻസാ, നീ തൽക്കാലം കീ കൊണ്ടുവാ, സമയം പോകുന്നു. ദക്ഷ അതും പറഞ്ഞ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ ബാത്റൂമിലേക്ക് കയറി. അവളോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കല്യാണി കുഞ്ഞേട്ടൻ്റെ റൂമിൽ പോയി കീ എടുത്തുകൊണ്ടെന്നവളെ ഏൽപ്പിച്ചു. അവളോട് യാത്ര പറഞ്ഞ ദക്ഷ നന്ദൻ്റെ അടുത്തേക്ക് വണ്ടി വിട്ടു. നന്ദൻ അവളെയും കാത്ത് ആ മാവിൻ ചുവട്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ മുമ്പിൽ കൊണ്ടുപോയി അവൾ ആ സ്കൂട്ടി നിർത്തി. നോക്കി നിൽക്കാതെ പെട്ടെന്ന് കയറാൻ നോക്ക് നന്ദേട്ടാ, തന്നെ നോക്കി മിഴിച്ച് നിൽക്കുന്ന നന്ദനോട് ദക്ഷ പറഞ്ഞു. അയാൾക്ക് പക്ഷേ അവളുടെ പുറകിൽ കയറിയിരിക്കാനൊരു മടി. അയാൾ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. നന്ദേട്ടൻ ഒട്ടും മടിക്കണ്ട, എന്നെ കല്യാണി പോലെ തന്നെ കണ്ടാൽ മതി. എനിക്കാണെങ്കിൽ ഒരു ചേട്ടനില്ലാണ്ടിരിക്കായിരുന്നു. ചേട്ടനായി കണ്ട് തന്നെയാ ഞാൻ നന്ദേന്റെ കാര്യത്തിൽ ഇടപെട്ടതൊക്കെ. ദക്ഷ അയാളെ നോക്കി പുൻസിരിയോടെ പറഞ്ഞു. മടിച്ചു മടിച്ചാണെങ്കിലും അവസാനം നന്ദൻ അവളുടെ പുറകിൽ കയറിയിരുന്നു. അവൾ അയാളെയും കൊണ്ട് നേരെ പോയതൊരു ബ്യൂട്ടി പാർലറിലേക്കാണ്. അവിടെ ചെന്നവർ കാണിച്ചെന്നൊരു ഡെമോയിൽ നിന്ന് അവൾ തന്നെ ഒരു ഹെയർ കട്ട് സെലക്ട് ചെയ്ത് അതുപോലെ നന്ദന്റെ താടിയും മുടിയും വെട്ടിയൊതുക്കി മുഖം വൃത്തിയാക്കാൻ അവരോട് പറഞ്ഞ് നന്ദൻ അതിനുള്ളിലേക്ക് വിട്ട് അവൾ പുറത്ത് കാത്തിരുന്നു. ഏറെ നേരത്തെ അവരുടെ പരിശ്രമത്തിന് ശേഷം നന്ദൻ പുറത്തു വന്നപ്പോൾ അയാളെ കണ്ട് അവൾക്ക് പോലും വിശ്വസിക്കാനായില്ല. അത്രയ്ക്ക് മാറ്റമുണ്ടായിരുന്ന അയാൾക്ക്.
താടിയും മുടിയും വെട്ടിയൊതുക്കിയപ്പോൾ തന്നെ ആ പഴയ ഐശ്വര്യം തിരിച്ചു വന്നിരിക്കുന്നു. ഇനി ഈ മുഷിഞ്ഞ ഡ്രസ്സ് കൂടി മാറ്റിയാ നന്ദൻ ആ പഴയ നന്ദനാവും, അവൾ മനസ്സിലോർത്തു. അവിടെ നിന്ന് അയാളെയും കൊണ്ട് ഇറങ്ങി അവൾ നേരെ പോയത് ഒരു തുണിക്കടയിലേക്കാണ്. അവിടെ നിന്ന് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. പെട്ടെന്ന് അതും ധരിച്ചു വരാൻ പറഞ്ഞ് അവൾ അയാൾക്കായി കാത്തിരുന്നു. അവൾ കൊടുത്ത ഡ്രസ്സും ഇട്ട് പുറത്തേക്ക് വന്ന നന്ദനെ ദക്ഷ കുറച്ച് സമയം നോക്കി നിന്നു. അവൾ അയാളെ പിടിച്ച് അവിടെയുള്ള കണ്ണാടിക്കുമ്പിൽ കൊണ്ട് നിർത്തി. ഇത്രയും ഐശ്വര്യമുള്ള നന്ദേട്ടനാണല്ലോ ഇത്രയും കാലം ഒരു ഭ്രാന്തനെ പോലെ തെരുവിൽ അലഞ്ഞു നടന്നു. ഇപ്പോഴും നോക്ക്, ആളെ തിരിച്ചറിയാൻ കൂടി പറ്റില്ല, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. നന്ദനൊരു പ്രതികരണമില്ലാതെ ആ കണ്ണാടിക്കുമ്പിൽ തന്നെ കുറച്ച് സമയം നിന്നു. നന്ദന് പഴയ നന്ദനിലേക്കുള്ള മാറ്റം അത്ര പെട്ടെന്നൊന്നും പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. വീണ്ടും ആ പഴയ കോലത്തിൽ തന്നെ കണ്ടതും അയാളുടെ ഉള്ളിലേക്ക് ആദ്യം ഓടിയെത്തിയത് കൈവിട്ടുപോയ തന്റെ പ്രാണന്റെ മുഖമാണ്. തന്നിൽ നിന്നും അകന്നകന്ന് പോകുന്ന തന്റെ പ്രിയപ്പെട്ടവളുടെ മുഖം. ഓർമ്മകൾ മനസ്സിനെ വ്രണപ്പെടുത്തുമ്പോഴാണ് എല്ലാത്തിൽ നിന്നും മോചനം താൻ ആഗ്രഹിക്കാറ്. ആ ഓർമ്മകൾ ഇല്ലാതാക്കാനാണ് താൻ മദ്യപിക്കാറ്. ഇപ്പോൾ സ്വഭാവത്തോടെ പിടിച്ചു നിൽക്കാൻ അയാൾ ഏറെ പരിശ്രമിക്കുന്നുണ്ട്. അവന്റെ മുഖത്ത് പരന്ന നിരാശ അവനെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ടെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അവൾ അയാളെയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ദക്ഷ അയാളെയും കൊണ്ട് നേരെ പോയത് അവരുടെ വീട്ടിലേക്കായിരുന്നു. അവിടേക്കുള്ള ഇടവഴി താണ്ടിയതും നന്ദന് കാര്യം മനസ്സിലായി, അവൾ തന്നെയും കൊണ്ട് വീട്ടിലേക്കാണ് പോകുന്നതെന്ന്. അത് കണ്ടത് അയാൾ വണ്ടി നിർത്താൻ ബഹളം വെച്ചു. ദക്ഷ പെട്ടെന്ന് തന്നെ സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. നീ എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടിലേക്കൊരു തിരിച്ചുപോക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സ്റ്റെല്ലെ ഇല്ലാതാക്കിയവരവര്, അവരോടൊപ്പം ആ വീട്ടിൽ കഴിയാൻ ഞാൻ ഒരുക്കമല്ല. നന്ദൻ ദേഷ്യത്തോടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അതിന് നന്ദേട്ടനോട് അവിടെ താമസിക്കണമെന്ന് ആരാ പറഞ്ഞ്? നന്ദേട്ടൻ നന്ദേട്ടന് ഇഷ്ടമുള്ള എവിടെയാണോ അവിടെ താമസിച്ചോളൂ. പക്ഷേ നന്ദേട്ടനെ തിരിച്ചു വരവ് അത് ചിലരൊക്കെ കാണണം. ചിലരോടൊക്കെ ചിലതൊക്കെ ചോദിക്കാനല്ലേ നന്ദേട്ടന്. മുഖത്ത് നോക്കിയാൽ ചോദിക്കണം. കണക്ക് പറഞ്ഞ് നന്ദേട്ടൻ കിട്ടാനുള്ള അവകാശം ചോദിച്ചു വാങ്ങണം. മകൻ തിരിച്ചു വരുന്ന കാത്തിരിക്കുന്ന അമ്മയുടെ മുമ്പിൽ കൊണ്ടുപോയി എനിക്ക് നന്ദേട്ടനെ നിർത്തണം. പിന്നെ നന്ദേട്ടൻ എന്ത് വേണമെങ്കിലും ആവാം, ഞാൻ തടയില്ല. ദക്ഷ അയാൾ നോക്കി അത്രയും പറഞ്ഞ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നന്ദൻ കുറച്ച് സമയം എന്തോ ആലോചിച്ചതിന് ശേഷം അവിടെ പുറകിൽ കയറിയിരുന്നു. ദക്ഷ അതിവേഗത്തിൽ ആ വണ്ടിയുമായി ചീറിപ്പാഞ്ഞു. കല്യാണിയുടെ വീട്ടുമുറ്റത്ത് എത്തിയിട്ടാണ് പിന്നീട് സ്കൂട്ടർ നിന്ന്. അവിടെ എത്തുമ്പോൾ അവിടെയുള്ള ആണുങ്ങളെല്ലാം ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ദക്ഷയോടൊപ്പം നന്ദനെ കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി. അതും പുതിയൊരു നന്ദനെ കണ്ട് വിശ്വാസം വരാതെ എല്ലാവരും പരസ്പരം നോക്കി. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതും നന്ദന്റെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. ആസത്തെ ആര് പറഞ്ഞു നിന്നോട് ഇങ്ങോട്ട് കയറി വരാൻ? ഇപ്പൊ ഇറങ്ങിക്കോളെ ഇവിടുന്ന്, വലിഞ്ഞു കയറി വരാൻ ഇത് സത്രമല്ല. നന്ദനെ കണ്ടതും അയാളുടെ വല്യച്ഛൻ ദേഷ്യത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് പറഞ്ഞു. അത് കേട്ട് നന്ദൻ അയാളെ നോക്കി പരിഹാസത്തോടും ചിരിച്ചു. എന്നെ ഇറക്കി വിടാൻ നിങ്ങളാരാ? അവനൊരു കൂസലുമില്ലാതെ അയാൾക്ക് മുമ്പിൽ വന്നിന്ന് ചോദിച്ചു. അത് കേട്ടതും അയാളൊന്ന് ഞെട്ടി. കുറച്ച് സമയത്തേക്ക് മറുപടിയില്ലാതെ നിന്നു. അപ്പോഴേക്കും നന്ദന്റെ അച്ഛൻ ഇറങ്ങി വന്നു. വല്യച്ഛനോട് തറുതല പറയുന്നോടാ ധിക്കാരി.
അയാൾ ദേഷ്യത്തോടെ നന്ദന്റെ കോൾ കയറി പിടിച്ചു. അനാവശ്യമായിട്ട് എന്റെ ദേഹം നൊന്താ അച്ഛനാണോ വല്യച്ഛനാണെന്നോ ഞാൻ നോക്കില്ല, അടിച്ച് കാരണം പോക്കും ഞാൻ. ഇത്രയും കാലം ഞാൻ അനുഭവിച്ചെല്ലാം മനസ്സിൽ സ്വരുക്കൂട്ടി കൊണ്ടു നടക്കുക. എന്റെ കയ്യിൽ നിന്നൊന്ന് വാങ്ങിയ പിന്നെ ബാക്കിയുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. നന്ദൻ തന്റെ കോളറിൽ അച്ഛന്റെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുവാ, ഇവിടെ വന്ന് നിങ്ങളോട് വഴക്കുണ്ടാക്കണമെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു. എന്റെ ശരീരത്തിൽ ഒഴുകുന്നതും ഇവിടുത്തെ രക്തം തന്നെയാ. ആ ഒരു കാരണം കൊണ്ട് മാത്രാ നിങ്ങളെല്ലാവരും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പോലും. മറിച്ച് ചിന്തിക്കാൻ നിങ്ങളായിട്ടൊരു അവസരം ഉണ്ടാക്കരുത്. ഞാനിവിടെ കെട്ടിക്കയറി പൊറുക്കാൻ വന്നതെന്നല്ല, പക്ഷെ ഒഴിഞ്ഞു മാറിപ്പോകുന്ന നിങ്ങളാരും ഇനി വിചാരിക്കണ്ട. എല്ലാവരെയും പോലെ എനിക്കിവിടെ ഒരു അവകാശമുണ്ട്. ആ കമ്പനി ഇത്ര നന്നായിട്ട് പോകുന്ന എന്റെ കൂടി വിയർപ്പിന്റെ ഫല. ഇതുവരെ ഭാഗം വെക്കാതെല്ലാം കെട്ടിപ്പൂട്ടിക്കൊണ്ട് നടക്കുന്ന വല്യച്ഛനല്ലേ, ഇനി അതും കക്ഷത്തിൽ വെച്ച് അങ്ങനെ സുഖിക്കണ്ട. എനിക്ക് അവകാശപ്പെട്ട എന്റെ ഓഹരി എനിക്ക് ഉടനെ കിട്ടണം. ഈ തറവാടും ഭാഗം വെക്കണം. എനിക്കുള്ള വിഹിതം നിർബന്ധമായിട്ട് നിങ്ങൾ തന്നിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുത്തിന് പിടിച്ച് വാങ്ങിക്കാനും നന്ദനെ കഴിയുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഏത് വിധേനയും ഞാനത് സ്വന്തമാക്കും. എന്റെ വിഹിതം കിട്ടുന്നവരെ ഞാൻ കമ്പനിയിൽ ഉണ്ടാവും. അവിടുത്തെ കാര്യങ്ങൾ നോക്കും. എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട. എനിക്ക് അവകാശപ്പെട്ടത് ഞാൻ എടുക്കുന്നുള്ളൂ. മറ്റൊരാളുടേത് ഞാൻ കൈയിട്ട് എടുക്കുന്നില്ല. മോനെ, നിന്റെ അവകാശോ? അങ്ങനെ ഒരു അവകാശം നിന്നെ കൊണ്ടെന്ന് ആരടാ പറഞ്ഞ്? ഞങ്ങളൊക്കെ ധിക്കരിച്ച് ഈ കുടുംബത്തിൽ നീ എന്നിറങ്ങിയോ അന്ന് നിന്നെ പാടിയടച്ച് പിണ്ടം വെച്ചതാ. ഇങ്ങനെ ഒരു മകൻ ഞങ്ങൾക്കില്ലെന്ന് ഉറപ്പിച്ചു തന്നെയാ ഇത്രയും കാലം ഞങ്ങൾ ജീവിച്ച്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാവും. ഈ തറവാട്ടിലോ ഇതിലെ സ്വത്തുവകളിലോ നിനക്ക് യാതൊരു അവകാശവുമല്ല. ആ അവകാശം പറഞ്ഞ് മേലാൽ ഈ പടി ചവിട്ടി പോരുത്. വല്യച്ഛൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അതങ്ങ് പള്ളി പോയി പറകാർന്നവരെ. നന്ദൻ എന്നയാൾ ഈ നിൽക്കുന്ന കൃഷ്ണകുമാർ എന്നയാളുടെ മകനാണ് തെളിയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ തെളിഞ്ഞാൽ ഇവിടുത്തെ സ്വത്തുവകകളിൽ നന്ദനുള്ള അവകാശം നിഷ്പ്രയാസം തെളിയിക്കാനാവും. ഇവിടെ കോടതി നിയമമൊക്കെയുണ്ട്. എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ള വ്യാമോഹം വേണ്ട. കേസിന് ഇറങ്ങി തിരിച്ചാലേ നിങ്ങൾക്ക് പോലും ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. വെറുതെ പൊല്ലാപ്പുണ്ടാക്കി വെക്കണ്ട. അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചു നോക്കൂ വരുന്ന ഭവിഷ്യത്തെക്കുറിച്ച്, എന്നിട്ട് തീരുമാനം പറ. നന്ദന്റെ മുമ്പിൽ വിറച്ചുന്ന വല്യച്ഛന്റെ മുമ്പിലേക്കായിരുന്നു ദക്ഷ പറഞ്ഞു. അവളുടെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും അവളെ തന്നെ ഉറ്റുനോക്കി. ഒട്ടും പതറാതെ അവൾ അവർക്ക് മുമ്പിൽ തല ഉയർത്തി പിടിച്ച് നിന്നു. ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ നീയാരാ? കൂട്ടുകാരിയോടൊപ്പം നാട് കാണാൻ വന്നാണെങ്കിൽ അത് കണ്ടിട്ട് പോണം. അല്ലാതെ വീട്ടുകാര്യങ്ങൾ ഇടപെടാൻ നിനക്കാരും അധികാരം തന്നിട്ടില്ല. കല്യാണിയുടെ ചെറിയച്ഛൻ ദേഷ്യത്തോടെ ദക്ഷയുടെ അടുത്തേക്ക് വന്നു. ഓഹോ, അപ്പൊ തലയിരിക്കുമ്പോ വാലും ആടും അല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ കാര്യം പറയാനുള്ള അവകാശം ഈ മൂപ്പിലാന്ന് മാത്രമേ ഉള്ളൂ എന്നാ. കാര്യത്തോടടുക്കുമ്പോ ഞാഞ്ഞൂലും തലവെക്കുന്ന മനസ്സിലായി. ദക്ഷ അയാളെ പുച്ഛത്തോടെ നോക്കി. ഇവിടെ കിടന്ന് കുരക്കാനുള്ള അവകാശം നിനക്കാരും തന്നിട്ടില്ല. ഇവനെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്ന നീയാണെന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ നോട്ടം ഈ കുടുംബത്തിലെ സ്വത്തിലേക്കാണെന്ന് നീ വന്നു കയറാന്ന് എനിക്ക് മനസ്സിലായതാ. എല്ലാം കൈക്കലാക്കാന്നാണ് നിന്റെ മോഹങ്കി അത് നടക്കില്ല. ഒരു ചില്ലി കാശ് പോലും നിനക്ക് ഞാൻ വിട്ടുതരില്ല.
വലിയച്ഛൻ ദേഷ്യത്തോടെ ദക്ഷയെ നോക്കി. ഒന്ന് പോകാർന്നവരെ, നിങ്ങളുടെ സ്വത്ത് കിട്ടിയിട്ട് എനിക്കെന്തിനാ പുഴുങ്ങി തിന്നാനോ? ഈ സ്വത്തും പണവും ഒന്നുമല്ല ജീവിതം. ആദ്യം നിങ്ങൾ മനസ്സിൽ നിന്ന് ഈ ദുഷിച്ച ചിന്തകൾ മാറ്റണം. കുടുംബം കുട്ടികളില്ലാത്തവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു തരി പോലും കരുണയുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. എൻ്റെ രണ്ട് തലമുറയ്ക്ക് ജീവിക്കാനുള്ള എൻ്റെ ഡാഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇതിൽ കൈയിട്ട് വാരിയിട്ട് വേണ്ട ദക്ഷയ്ക്ക് ജീവിക്കാൻ. ഏട്ടനെ കുറിച്ച് എന്തൊക്കെയാ നീ പറയുന്നത്? ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നെ തെറ്റിദ്ധരിപ്പിച്ച്? കല്ലുമോളാണോ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞന്ന്? ഏട്ടൻ ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടിയാ ജീവിച്ചത്. കൂട്ടുകുടുംബത്തിൽ താമസിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഏട്ടത്തിയമ്മ വാശി പിടിച്ചപ്പോ ഞങ്ങൾക്ക് വേണ്ടി അവരെ ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം പോലും നോക്കാതെ ഞങ്ങളോടൊപ്പം നിന്നതായി ഏട്ടൻ. ഏട്ടന് വേണ്ടി ഇന്നുവരെ ഏട്ടനൊന്നും ചെയ്തിട്ടില്ല. കല്യാണിയുടെ അച്ഛൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദക്ഷയോട് സംസാരിച്ചു. അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ നിമിഷം വരെ നിങ്ങൾക്ക് വേണ്ടി അയാൾ ജീവിച്ചെന്നല്ലേ നിങ്ങൾ പറയുന്നത്? എന്നിട്ട് അയാൾ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? നിങ്ങളുടെയൊക്കെ പേരിലാണോ ഇവിടെയുള്ള സ്വത്തുക്കൾ അത്രയും? അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആളാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വായിച്ചു തരുന്നല്ലോ. എന്തേ അതുണ്ടായില്ല? ഞങ്ങളെല്ലാവരും എന്നും ഒരുമിച്ച് ഏട്ടന്റെ കൂടെ വേണമെന്നാ ഏട്ടന്റെ ആഗ്രഹം. അതുകൊണ്ട് ആ സ്വത്തുക്കളൊന്നും ഭാഗം വയ്ക്കാത്ത അങ്ങനെ ഈ തറവാട് വിഭജിച്ച് കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല. അല്ലാതെ സ്വത്തുവകകൾ ഭാഗം വെച്ചാൽ മക്കളില്ലാത്ത ഇയാൾക്കൊന്നും കിട്ടില്ലെന്ന ഭയമല്ലല്ലോ അല്ലേ? ദക്ഷ പരിഹാസ്യയോടെ അയാളെ നോക്കി. കുറുക്കന്റെ ബുദ്ധിയായി ഇയാൾക്ക്. സ്നേഹത്തിന്റെ പേരും പറഞ്ഞ് ഇയാൾ നിങ്ങളെ മുതലെടുക്കുകയാണ്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞില്ല. പിന്നെ ഇയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇയാളുടെ അതേ ചിന്തയാ ഇവിടെയുള്ള എല്ലാവർക്കും. മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ നന്ദേട്ടൻ ഇത്രയും കാലം ഒരു ഭ്രാന്തനെ പോലെ തെരുവിൽ കഴിയില്ലായിരുന്നു. ഒരാളെങ്കിലും അയാൾക്ക് വേണ്ടി സംസാരിച്ചേനെ. ഞങ്ങളെ വേണ്ടെന്നും പറഞ്ഞ് ഇന്നലെ കണ്ട പെണ്ണിന്റെ കൂടെ ഇറങ്ങിപ്പോയി അവന് വേണ്ടി സംസാരിക്കാൻ ഈ കുടുംബത്തിൽ നിന്ന് ഒരാളും വരില്ല. അവന്റെ അച്ഛനായ എനിക്ക് പോലും അതിന് താല്പര്യമില്ല. സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയെങ്കിൽ അയാളെ അയാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടണമായിരുന്നു. അതിന് സമ്മതിക്കാൻ അയാളുടെ പുറകെ പോയി അയാളുടെ ജീവിതം തകർത്ത് മാറി അത് കണ്ട് രസിക്കാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഈ മനുഷ്യൻ നിങ്ങളുടെ ചോര തന്നെയല്ലേ? ദക്ഷ നന്ദനെ ചൂണ്ടിക്കൊണ്ട് കല്യാണിയുടെ അച്ഛനോട് ചോദിച്ചു. അയാൾ അതിനൊരു മറുപടി നൽകാതെ മൗനം പൂണ്ട് നിന്നു. എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഇതിനൊരു മറുപടി ഉണ്ടാവില്ലെന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏട്ടൻ പറയുന്നല്ലേ വേദവാക്യം. അയാൾ നിങ്ങളുടെ ഉള്ളിലൊക്കെ വിഷം കുത്തിവെച്ചു. കുടുംബമഹിമയും ജാതിപ്പോരും പിന്നെ ഇട്ടുമൂടാനുള്ള സ്വത്തും അതാണല്ലോ നിങ്ങൾക്ക് വലുത്. മനുഷ്യത്വം എന്ന വാക്കിന് നിങ്ങൾക്കൊക്കെ പുല്ലുവിലയാ. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യം തൽക്കാലം ഞങ്ങൾക്കില്ല. കല്യാണിയുടെ ചെറിയച്ഛൻ ദക്ഷയോട് ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ തിരുത്താനല്ലെങ്കിൽ ഞാൻ വരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോളൂ. പക്ഷെ ഇയാളുടെ അവകാശം ഇയാൾക്ക് കിട്ടിയിരിക്കണം. അത് നൽകാൻ ഉദ്ദേശമില്ലെങ്കിൽ നിയമപരമായി തന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. അവന് സ്വത്ത് വാങ്ങിക്കൊടുക്കാൻ നിനക്കെന്താടി ഇത്ര ആവേശം? അവനെ ഇളക്കി വിട്ട് ഈ കുടുംബം കീറി മുറിക്കാനാണോ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഞാൻ എന്റെ അവകാശം ചോദിച്ച എന്റെ മാത്രം അഭിപ്രായത്തിനാ. മറ്റൊരാൾ പറയുന്ന പോലെ ജീവിക്കുന്ന ഒരാളല്ല ഈ നന്ദൻ. ഞാനിതിന് തെരുവിക്കിടന്ന് നശിക്കണം? ജീവിതം ഒന്നല്ലേ ഉള്ളൂ. എന്റെ ജീവിതം നശിച്ച് കാണേണ്ടവർ എനിക്ക് കൂടി അവകാശപ്പെട്ട സ്വത്തും കൈയടക്കി സുഖിച്ച് ജീവിക്കുമ്പോ ഞാനൊന്നുമില്ലാതെ തെരുവിൽ കഴിയുന്ന എന്തിനാ? അങ്ങനെ കഴിയാൻ എനിക്കൊരു മനസ്സില്ല. എനിക്ക് അവകാശപ്പെട്ട് തന്നിരിക്കണം. ഇല്ലെങ്കിൽ അത് ഏത് വിധേനയും ഞാൻ പിടിച്ചു വാങ്ങും. അതിനാരെ നേരിടേണ്ടി വന്നാലും എനിക്ക് ഭയമില്ല. എനിക്ക് കുറുകെ വരുന്ന സ്വന്തം അച്ഛനാണെങ്കിൽ പോലും എന്നെ അതൊന്നും അരട്ടില്ല.
മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളില്ലാതാക്കിയ ജീവിതത്തിന് പകരം നൽകാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ അതിന് പ്രായശ്ചിത്തമെന്നോണം അഞ്ച് ദിവസത്തിനുള്ളിൽ അൻപത് ലക്ഷം രൂപ മരിച്ച ടീച്ചറിന്റെ പിതാവിനെ ഏൽപ്പിച്ചിരിക്കണം. മകളെ നഷ്ടപ്പെട്ട ആ പാവങ്ങൾക്ക് അത്രയെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. നന്ദൻ ദേഷ്യത്തോടെ എല്ലാവർക്കും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അമ്പത് ലക്ഷം രൂപയോ? അവൾക്ക് അത്രയൊക്കെ വില ഇട്ടിട്ടുണ്ടോടാ നീ? ചെറിയച്ഛൻ പരിഹാസത്തോടെ അവനെ നോക്കി ചോദിച്ചു. എന്റെ ടീച്ചർക്ക് വിലയിടാൻ മാത്രം നിങ്ങളാരും വളർന്നിട്ടില്ല. നിങ്ങളുടെ പിച്ചക്കാശിന് അവളെ അളക്കാനുള്ള മൂല്യവുമില്ല. പക്ഷെ നഷ്ടപ്പെടുത്തിയ നിങ്ങളങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ. അഞ്ച് ദിവസം അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ കാശ് കൊടുത്തില്ലെങ്കിൽ ബാക്കി എന്താ ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നന്ദൻ എന്തും ചെയ്യാൻ തയ്യാറായി തന്നെ അവർക്ക് മുമ്പിൽ വന്നു നിന്നു. അപ്പോഴേക്കും പുറത്ത് ബഹളം കേട്ട് അടുക്കളയിൽ നിന്ന് കല്യാണിയുടെ അമ്മയും കല്യാണിയും ഓടി വന്നു. ബാക്കിയുള്ള പെൺപടകളെല്ലാം അകത്തുനിന്ന് എത്തി നോക്കി വാതിലിന് മറവിൽ നിന്നു. നന്ദനെ കണ്ട് വിശ്വാസം വരാതെ കല്ലു അമ്മയും അവനെ അടിമുടി നോക്കി. അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇന്നലെ വരെ കണ്ടാൽ പേടിപ്പെടുത്തുന്ന രൂപത്തിൽ നിന്നിരുന്ന നന്ദൻ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് മാറിപ്പോയിരിക്കുന്നു. കല്യാണിയുടെ അമ്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിറകണ്ണുകളോട് അവർ നന്ദനെ നോക്കി നിന്നു. അമ്മയെ കണ്ടതും നന്ദൻ അവരുടെ അടുത്തേക്ക് വന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൻ അമ്മയെ തൊട്ടടുത്ത് നിന്ന് നോക്കിക്കാണുന്നത്. ഒരുപാട് മാറിപ്പോയി അമ്മ. കണ്ണിന് ചുറ്റും കറുത്ത പാടുണ്ട്. താൻ പോയതിൽ പിന്നെ ഊണുറക്കമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പ്രായത്തേക്കാൾ കവിഞ്ഞ വാർദ്ധക്യം അമ്മയെ ആക്രമിച്ച പോലെ തോന്നി അവന്. അവശയായിട്ടുണ്ട് മുമ്പത്തേക്കാളും. ഒരു ദിവസം പോലും തന്നെ ഓർത്ത് കരയാത്ത രാവുകൾ ഉണ്ടായിട്ടുണ്ടാവില്ല. തൻ്റെ അമ്മ ഇത്രയും അവശയാവാൻ കാരണം താൻ തന്നെയാണ്. അയാൾ സ്വയം ഇല്ലാതായതുപോലെ തോന്നിയ ആ നിമിഷം കുറ്റബോധം കൊണ്ട് അയാളുടെ ശിരസ് താഴ്ന്നു. അയാൾ അമ്മയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ആ അമ്മയ്ക്ക് അവിശ്വസനീയമായിരുന്നു സംഭവിച്ചതെല്ലാം. തൻ്റെ മകൻ ഒരുപാട് നാളുകൾക്ക് ശേഷം തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. സങ്കടത്തോടെ തന്നെ നോക്കുന്നു. ഒടുവിലതാ തൻ്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരയുന്നു. അവരൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നു. തൻ്റെ കാൽക്കൽ വീണ് പൊട്ടി പൊട്ടിക്കരയുന്ന മകനെ നോക്കി. ശേഷം കുനിഞ്ഞവൻ്റെ ഇരുതോളിലും പിടിച്ചെഴുന്നേൽപ്പിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എന്തിനാ അമ്മയുടെ കുഞ്ഞ് അമ്മയുടെ കാല് പിടിച്ച് കരയുന്നു? മാപ്പർഹിക്കാത്ത തെറ്റ് ചെയ്ത് ഞങ്ങളൊക്കെയല്ലേ? നിന്നോട് കൊടും പാപം ചെയ്ത് ഞങ്ങളല്ലേ? ഞാനാ നിന്റെ കാല് പിടിക്കേണ്ടത് എന്നും പറഞ്ഞ് അമ്മ അവൻ്റെ കാലിലേക്ക് കുനിയാൻ നിന്നും അവൻ പെട്ടെന്ന് അവരെ പിടിച്ചു മാറ്റി തന്നെ നെഞ്ചോട് ചേർത്തു. എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയെ കണ്ണീരുടുപ്പിച്ച ഞാനാ. ഞാനാണ് അമ്മയെ തെറ്റുകാരൻ. നന്ദൻ അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ അമ്മക്ക് സാധിച്ചില്ല. മോനൊരു ഭ്രാന്തിനെ പോലെ അലയുന്ന കണ്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ചേർത്ത് നിർത്തണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അമ്മക്ക് കഴിഞ്ഞില്ല. എന്തായാലും അമ്മക്ക് സന്തോഷമായി. എൻ്റെ കുഞ്ഞിനെ പഴയ പോലെ അമ്മക്കൊന്ന് കാണാൻ കിട്ടിയല്ലോ. അവർ കണ്ണു തുടച്ച് നന്ദന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി. അവൻ ഇറുകെ പുണർന്നു. അവൻ്റെ നെറ്റിയിലും കവിളിലും മുഖത്തും തുരുതുരാ ഉമ്മ കൊടുത്തു. ആ കാഴ്ച കണ്ട് നിറകണ്ണുകളോടെ കല്യാണി നിന്നു.
തന്നെ നോക്കി സന്തോഷത്തോടെ നിൽക്കുന്ന തന്റെ അനിയത്തി അവൻ അരികിലേക്ക് വിളിച്ചു. ആ നിമിഷം തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ ചേട്ടന്റെ സ്നേഹം വീണ്ടും അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചോരം ചേർന്ന് നിന്നു. അയാൾ അവളെയും തന്നോട് ചേർത്ത് നിർത്തി. കുഞ്ഞിനെവിടെ? അവനെ കണ്ടില്ലല്ലോ? നന്ദൻ ചുറ്റും നോക്കിക്കൊണ്ട് അമ്മയോട് ചോദിച്ചു. അവൻ ആരെയോ കാണാനുണ്ടെന്നും പറഞ്ഞ് നേരത്തെ ഇറങ്ങി. നീ വന്നതറിഞ്ഞ അവൻ ഒരുപാട് സന്തോഷിക്കും. എന്നും നിന്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടും. ഇനി എന്തായാലും എൻ്റെ മോനെ ഞാൻ എങ്ങും വിടില്ല. എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെ വേണം, എൻ്റെ മരണം വരെ. അവരയാൾ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് വേണ്ടമ്മേ, ഈ വീട്ടിൽ താമസിക്കാൻ എനിക്കിനി കഴിയില്ല. അമ്മയ്ക്ക് കാണാൻ തോന്നുമ്പോൾ അറിയിച്ചാൽ മതി, ഞാൻ വരും. അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ കൺവെട്ടത്തിന് ഞാനിനി എന്നുണ്ടാവും. എന്താവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും. നന്ദൻ അവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ തങ്ങളെ ദേഷ്യത്തോടെ നോക്കുന്ന മറ്റുള്ളവരുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ അമ്മയെയും കൂടെ പിറപ്പുകളെയും കാണാൻ ഞാനിനി എന്നും വരും. അത് തടയാൻ ചങ്കൂറ്റുള്ളവരുണ്ടെങ്കിൽ അതിന് ശ്രമിക്കാം. എന്നെ തടയാൻ മാത്രം വളർന്നവരോട് ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. നന്ദൻ ഇനി നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന് ഓർക്കുന്നത് നല്ലതാ എല്ലാവരും. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉടനടി ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ എന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന എല്ലാവരുടെയും നേരെ വിരൽ ചൂണ്ടി താക്കീതോടെ നന്ദൻ പറഞ്ഞു. അമ്മയോടും കല്യാണിയോടും യാത്ര പറഞ്ഞ അയാൾ അവിടുന്ന് ഇറങ്ങി. ഏറെ സന്തോഷത്തോടെ അമ്മ തന്റെ മകൻ പോകുന്നത് നോക്കി നിന്നു. ദക്ഷയുടെ മനസ്സ് ഒരുപാട് നിറഞ്ഞു. താൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം ആ അമ്മയ്ക്ക് തനിക്ക് നൽകാൻ കഴിഞ്ഞു. കൺമുമ്പിൽ നിന്ന് മറയുന്നവരെ അവരെല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ഇപ്പൊ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. ഇനി ഒരു നിമിഷം നിന്നെ വീട്ടിൽ കണ്ടുപോകരുത്. നന്ദൻ പോകുന്ന നോക്കി മതിമറന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പുറകിൽ നിന്ന് വല്യച്ഛന്റെ ശബ്ദമുയർന്നു. അയാൾ ദേഷ്യത്തോടെ ദക്ഷയുടെ നേർക്കടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.